വൈദാ തുത്ലാ അലൈഹിം ആ എന്ന് നമ്മളിങ്ങനെ നോക്കിക്കാണും. വൈദാ തുത്ലാ അലൈഹിം അവരുടെ മേൽ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ആയാത്തുന നമ്മളുടെ ആയത്തുകൾ അൽ ഖുർആൻ ഖുർആനിനെ ബയ്യിനാത്ത് ആ ഖുർആൻ തന്നെ ബയ്യിനാത്തായ നിലയ്ക്ക് ലാഹിറാത്തിൻ വ്യക്തങ്ങളായ നിലയ്ക്ക് ആ ഖുർആനിലുള്ള ആയത്തുകൾ അല്ലേ, ആയത്തിനാന്നാണല്ലോ പറഞ്ഞ, അവ തന്നെ വ്യക്തങ്ങളായ വ്യക്ത സുവ്യക്തമായ സംഗതികളായ നിലയ്ക്ക് അത് ഹാലിൻ ഹാലാണ്. അങ്ങനെ ഓതി കേൾപ്പിക്കപ്പെട്ട കാലദീന ലാ യർജൂന ലിഖാഅന നമ്മളുടെ ലിഖാഇനെ പ്രതീക്ഷിക്കാത്ത ആളുകൾ പറയും ആ സമയം ലാ യഖാഫൂനൽ ബഅസ, അതായത് അവര് നമ്മളുടെ ലിഖാനെ പ്രതീക്ഷിക്കാത്ത ആളുകളാണ്. പിന്നെന്താണ് ലാ യഖാഫുൽ ബഅസ, ബഅസിനെ പുനർജീവിതമുണ്ടെന്നുള്ളതിനൊന്നും പേടിക്കല്ലോ. ആ അവർ അപ്പൊ ഈ കാവര്യങ്ങളായ ആൾ എന്ത് പറയും? ഏതി ഖുർആൻ ഗൈരി ഹാദ, ഇതല്ലാത്ത വേറൊരു ഖുർആൻ നീ കൊണ്ടുവാ, ലൈസ ഫീഹി ഐബു ആലിഹത്തിന, ഇത് വേണ്ട, ഇത് നമുക്ക് പറ്റൂല. പക്ഷെ എങ്ങനത്തെ നീ കൊണ്ടുവരണം, എങ്ങനത്തെ ഖുർആൻ കൊണ്ടുവരണോ? ലൈസ ഫീഹി അതിലില്ല ഐബു ആലിഹത്തിന, ഞങ്ങളുടെ ആരാധ്യന്മാരുടെ ന്യൂനതകൾ, ഞങ്ങളുടെ ആരാധ്യന്മാരെ കുറ്റവും കുറവും പറയുന്ന തരത്തിൽ അങ്ങനത്തെ സംഗതി ഒന്നും ഇല്ലാത്ത വേറൊരു ഖുർആൻ നീ കൊണ്ടുവാ, ഇതല്ലാത്ത, അല്ലെങ്കിൽ നീ ഇതിനെ മാറ്റം വരുത്തും. മിൻ തിൽഖാഇ നഫ്സിക, നിന്റെ ഭാഗത്ത് നിന്ന് നീ ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തും മുഹമ്മദ് എന്ന് അവർ പറയും. കൊല്ലഹും നബിയെ അങ്ങ് അവരോട് പറഞ്ഞേക്ക്, മാ യകൂനു യംബഗി ലി എനിക്ക് പറ്റിയതല്ല, യകൂനു എന്ന് വെച്ചാൽ യംബഗി എനിക്ക് പറ്റിയതല്ല, അൻ ഉബദ്ദിലഹു ഞാൻ അതിനെ മാറ്റൽ, മിൻ തിൽഖാഇ അതായത് മിൻ തിൽഖാഇ എന്ന് വെച്ചാൽ ഖിബല നഫ്സി, ഖബലല്ല ഖിബല നഫ്സി, എൻ്റെ ഭാഗത്ത് നിന്ന് അതിന് മാറ്റം വരുത്തൽ എനിക്ക് പറ്റിയ പരിപാടിയല്ല. മാ അത്ത ഇൻ അത്തബി എന്ന് വെച്ചാൽ മാ അത്തബി ഞാൻ പിൻപറ്റുകയില്ല, ഇല്ലാ മാ യുഹാ ഇലയ്യ എന്നിലേക്ക് വെളിപാടുണ്ടായ ഒന്നിനല്ലാതെ, ദിവ്യ വഹിയായിട്ട് കിട്ടിയ ഒന്നിനല്ലാതെ. ഇന്നി അഖാഫ ഞാൻ പേടിക്കുന്നു, ഇൻ അസൈതു ഞാൻ എതിര് പ്രവർത്തിച്ചാൽ റബ്ബി എൻ്റെ റബ്ബിനോട്, ബി തബ്ദീലിഹി എതിര് പ്രവർത്തിക്കൽ എങ്ങനെയാണ്? ആ ഖുർആനിന് മാറ്റം വരുത്തൽ കൊണ്ട് എൻ്റെ റബ്ബിനോട് ഞാൻ എതിര് പ്രവർത്തിച്ചാൽ ഞാൻ പേടിക്കുന്നുണ്ട്. അദാബ യൗമിൻ അളീം, അദാബ യൗമിൻ ഒരു ദിവസത്തിന്റെ ശിക്ഷ, അങ്ങനത്തെ ദിവസം അളീം വലിയൊരു ദിവസത്തിന്റെ ശിക്ഷ, ഹുവ യൗമുൽ ഖിയാമ അന്ത്യദിനമാണ്. ഖുൽ നബി അങ്ങ് പറയുക, ലൗ ഷാ അല്ലാഹു അല്ലാഹു എങ്ങാനും ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മാ തലൗതുഹു അലൈക്കും ഞാൻ നിങ്ങൾക്കതിനെ ഓതിക്കേൾപ്പിക്കുകയില്ലായിരുന്നു, വലാ അദ്റാക്കും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയില്ലായിരുന്നു അല്ലേ. അവിടെ അതറ ഇല്ല, ദറായതിരി എന്ന് പറയുമല്ലോ, അതിന്റെ അതറായാണ്. ഞാൻ നിങ്ങൾക്ക് അയലമക്കും, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയും ഇല്ലായിരുന്നു ബിഹി അതിനെ. വല നാഫിയ, ഇവിടുത്തെ നാ എന്താണ്? നാഫിയത്താണ്. അതഫുൻ അലാ മാ കബലഹു, അതിന്റെ മുമ്പുള്ള മായുടെ മേൽ. അപ്പം മാന്ന് വെച്ചാൽ മാ തലൗത്തു ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് ഇത് കേൾപ്പിച്ചു തരികയില്ലായിരുന്നു, വല അതറാക്ക് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരികയില്ലായിരുന്നു, പഠിപ്പിച്ചു തരികയില്ലായിരുന്നു അർത്ഥം. അപ്പൊ ഈ ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലുണ്ട് ബിലാമി ജവാബി ലൗ, ലൗവിന്റെ ജവാബിന്റെ ലാമായിട്ട് അള്ളാഹു എങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ, വലൗ ഷാ അള്ളാഹു അല്ല അള്ളാഹു എങ്ങാനും ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മാ തലൗതുഹു അലൈക്കും അതിൻ്റെ അർത്ഥം വരിക ല ഉഅല്ലിമുക്കും ബിഹി അലാ ലിസാനി ഗൈരി. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മാ തലൗത്തു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ഇതിനെ ഓതി കേൾപ്പിക്കുകയില്ലായിരുന്നു. വലാ അദ്റാക്കും ബിഹി, ഉഅല്ലിമുക്കും എന്നല്ല അഅലമക്കും ബിഹി എന്നാണ്, മാലിയാണ്. അഅലമ അറിയിക്കുക, കും നിങ്ങൾക്ക് അറിയിക്കുകയില്ലായിരുന്നു അള്ളാഹു തആല എന്നാണ്, ഞാൻ എന്നല്ല അള്ളാഹു തആല ബിഹി ഇതിനെ നിങ്ങൾക്ക് അറിയിച്ചും തരില്ലായിരുന്നു എന്നിലൂടെ എന്നർത്ഥം. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, അള്ളാഹു ഇതിനെ ഇറക്കാൻ ഉദ്ദേശിച്ചില്ലായിരുന്നെങ്കിൽ ഞാനതിനെ നിങ്ങൾക്ക് പാരായണം ചെയ്തു തരികയോ അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ഇതിലുള്ള ആശയങ്ങളൊക്കെ എന്നിലൂടെ അറിയിച്ചു തരികയില്ലായിരുന്നു. മറ്റൊരു ഖിറാഅത്തിലുള്ളത് എന്താണ്? ബിലാമി ജവാബി ലവ്, ലവിൻ്റെ ജവാബിന് അല്ല ബിലാ ലവിൻ്റെ ജവാബായ ലാമ കൊണ്ടാണ് മറ്റൊരു ഖിറാഅത്തുള്ളത്. അപ്പം വല ആലമുക്കും ബി കുല്ലൗ ഷാ അള്ളാഹു മാ തലൗതുഹു അലൈക്കും വല വല അതറ അതറാക്കും ബിഹി എന്നാണ്. വല അതറാക്കും ബിഹി എന്ന് ചേർത്ത് എന്താണ്? ജവാ ഐ ലാ ആലമക്കും ബിഹി, അള്ളാഹു നിങ്ങൾക്കത് അറിയിച്ചേനെ അലാ ലിസാനി ഗൈരി, ഞാനല്ലാത്ത വേറെ ഏതെങ്കിലും പ്രവാചകന്റെ സംസാരത്തിലൂടെയായിട്ട്. മനസ്സിലായല്ലോ? അപ്പൊ അള്ളാഹു ഞാൻ എന്നെയല്ല അയക്കാൻ ഉദ്ദേശിച്ചത്, വേറൊരാളെ അയക്കാൻ ഉദ്ദേശിച്ചത്, ഞാനല്ലാത്ത വേറെ ഏതെങ്കിലും പ്രവാചകന്റെ സംസാരത്തിലൂടെയായിട്ട് നിങ്ങൾക്കിതിലുള്ള ആശയങ്ങളൊക്കെ അറിയിച്ചു തന്നെ. അപ്പോൾ ഇതൊന്നും എൻ്റെതല്ല, ഇതെല്ലാം പൂർണ്ണമായിട്ട് പഠിച്ചതിൻ്റെയാണ്. ഫഖദ് ലബിസ്തു ഫീക്കും ഫഖദ് ലബിസ്തു. അപ്പം ഇവിടെ ഒരു ഇതായിട്ട് പറയാണ്, ഒരു തെളിവായിട്ട് പറയാം, ഇതൊന്നും എൻ്റെ വകയല്ല എന്നുള്ളതിന് തെളിവായിട്ട് പറയണം. ഫഖദ് ലബിസ്തു എന്ന് വെച്ചാൽ മഖസ്തു ഫീക്കും, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ താമസിച്ചിട്ടുണ്ടല്ലോ. ഉമുറൻ ഏതാനും കാലം, ഉമുറൻ വൈ ആയുസ് അല്ലെ, ഏതാനും കാലം, സിനീന അർബൈൻ, അതായത് ഉദ്ദേശിക്കുന്ന നാൽപ്പത് വയസ്സ് ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞല്ലേ. മിൻ ഖബലി ഇതിൻ്റെ മുമ്പ് അല്ലെ, ലാ ഉഹദ്ദിസുക്കും ബിഷൈ, ഏത് സ്ഥിതിയിൽ ഞാൻ നിങ്ങളോട് ഒരു സാധനം ഇങ്ങനെ സംസാരിച്ചിരുന്നില്ല. അഫലാ താക്കൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല, അന്നഹു ലൈസ മിൻ ഖിബലി, അതെൻ്റെ ഭാഗത്ത് നിന്നല്ല ഈ ഖുർആൻ അള്ളാഹു എനിക്ക് തന്നാണെന്ന്. ഫമൻ ആരാ ഉള്ളത്, ഐലാ അഹദ് ഒരാളുമില്ല. അല്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കളവിനെ കെട്ടി ചമച്ചവനേക്കാൾ വലിയ അക്രമി ആരാളുള്ളത് ആരുമില്ല. ബിനിസ്ബത്തി ശരീഖ് ഇലൈഹി, അള്ളാഹുലേക്ക് പങ്കുചാറിനെ ചേർക്കൽ കൊണ്ട്, അവ കദ്ദബ ബിആയാതിഹി, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആയത്തുകളെ കളവാക്കുന്നവനേക്കാൾ. അൽ ഖുർആന, അത് ഖുർആനിനെ, ഇന്നഹു ഐഷ, ഇന്നഹു നിശ്ചയം കാര്യം എന്നർത്ഥം. ലാ യുഫ്ലിഹു ലാ യസ്അദു വിജയിക്കുകയില്ല, അൽ മുജ്രിമൂൻ മുജ്രിമൂൻ കുറ്റവാളികൾ, അഥവാ മുശ്രി അൽ മുശ്രിക്കൂൻ മുശ്രിക്കീങ്ങൾ എന്താവുകയില്ല, വിജയിക്കുകയില്ല, സആദത്ത് പാലി എന്താണ് പ്രാപിക്കുകയില്ല. യസ്ഉദു അല്ലേ, അതായിരിക്കും സഉദ യസ്ഉദു ആവണം. കാരണം ഫആലത്തും ഫുഊലത്തും ലി ഫാഉല, ഇനി മാറ്റേണ്ട പറയാം. വയഅബുദൂന മിൻ ദൂനില്ലാഹ്, വയഅബുദൂന അവരാരാധിക്കുന്നു, മിൻ ദൂനില്ലാ അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹു അല്ലാത്തവരാരാധിക്കുന്നു. മാ ലാ യളുറുഹും മാ ലാ യളുറുഹും അവർ അള്ളാഹുവിനെ കൂടാതെ എന്തിനെ ആരാധിക്കുന്നു? ഗൈറഹു, അള്ളാഹുവിനെ അല്ലാതെ എന്തിനെ ആരാധിക്കുന്നു? മാ ഒന്നിനെ, ലാ യളുറുഹും, ആ ഒന്ന് ഇവർക്കൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യുകയില്ല. ഇല്ലം യഅബ്ദൂഹു, ഇവർ അതിനെ ആരാധിച്ചില്ല എങ്കിൽ ഈ സാധനം അവർക്കൊരു ഉപകാരവും അല്ല ഉപദ്രവവും ചെയ്യുകയില്ല. വലാ യൻഫഉഹും, ഈ സാധനം അവർക്കൊരു ഉപകാരവും ചെയ്യുകയില്ല. ഇൻ അബദൂഹു, അവർ ഇതിനെ ആരാധിച്ചാൽ ആരാധിച്ചുകൊണ്ടൊരു ഉപകാരം ഉണ്ടാകുന്നില്ല, ആരാധിച്ചതിൻ്റെ പേരിലൊരു പോരായ്മ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഉപദ്രവം ഉണ്ടാവുന്നില്ല. വഹുവൽ അസ്നാം, അതേതാണ് ഈ മാ, അത് സനമുകളാണ്. അപ്പൊ അള്ളാഹുവിനെ കൂടാതെ ഇവരെന്താണ്? ചില വിഗ്രഹങ്ങളെയാണ് ആരാധിക്കുന്നത്. വയഖൂലൂന അൻഹ, എന്നിട്ട് ഈ വിഗ്രഹങ്ങളെ പറ്റി ഇവർ പറയുന്നു, ഹാ ഉലാ ശുഫആഉന, ഈ വിഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ശുപാർശകരാണ്. ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ. കുൽ നബിയെ അങ്ങ് പറയണം, ലഹു അവരോട്, അതുനബ്ബിഊന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അറിയിക്കുകയാണോ? തുഖ്ബിറൂനഹു, നിങ്ങൾ അള്ളാഹുവിനെ അറിയിച്ചു കൊടുക്കുകയാണോ? ബിമാ ലാ യഅലമു, ബിമാ ഒരു കാര്യം, ലാ യഅലമു ഫിസ് സമാവാതി വലാ ഫിൽ അർദ്, അള്ളാഹു അറിയാത്ത ഒരു സാധനം, ഫിസ്സമാവാതി ആകാശങ്ങളിലുള്ള, വലാ ഫിൽ അർളി ആ ആകാശങ്ങളിലായിട്ട് അള്ളാഹു അറിയാത്ത, വലാ ഫിൽ അർളി ഭൂമിയിലും. അത് ഇസ്തിഫാമി ഇൻകാരിയാണ്, ഇൻകാറിന്റെ ഇസ്തിഫാമാണ്. അതായത് I love കാന ലഹു ശരീക്കുൻ ല അലിമഹു, അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ലൗ കാന ലഹു ശരീക്കു, അള്ളാഹുവിന് പങ്കാരനുണ്ടെങ്കിൽ ല അലിമഹു, തീർച്ചയായും അള്ളാഹു അതറിയും. ഇത് ലാ യഖ്ഫ അലൈഹി ഷൈ, കാരണം അള്ളാഹുവിൻ്റെ മേൽ ഒരു സാധനം എന്തല്ല, ഹഫിയല്ല, ഗോപ്യമല്ല. നമ്മുടെ സൂറത്ത് ആലി ഇമ്രാന്റെ തുടക്കത്തിലുണ്ടല്ലോ, ഇന്നല്ലാഹ ലാ യഖ്ഫ അലൈഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. അപ്പം അങ്ങനെയാകുമ്പം നിങ്ങൾ അള്ളാഹിനെ ഇങ്ങനെ അറിയിച്ചു കൊടുക്കുകയാണോ? ബിമാ ഒരു കാര്യത്തെ, ലാ യഅലമു അവൻ അറിയുന്നില്ല, ലാ യഅലമുഹു എന്നുണ്ടാകുക കളഞ്ഞതാണ്. അള്ളാഹു അതിനറിയില്ല, ആകാശത്തിലോ ഭൂമിയിലോ ഉള്ളതായിട്ട് അറിയില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക സംഗതികൾ നിങ്ങൾ അള്ളാഹുവിനെ അറിയിച്ചു കൊടുക്കണം. അള്ളാഹുവിന് പങ്കുകാരനൊക്കെ ഉണ്ടെന്ന്, അള്ളാഹുവിന് പങ്കുകാരനുണ്ട് അള്ളാഹു അറിയും, പങ്കുകാരനില്ല ഉണ്ടെങ്കിൽ തന്നെ അത് അള്ളാഹു അറിയും. സുബ്ഹാനഹു, അവൻ പരിശുദ്ധനാണ്. തൻസീഹൻ ലഹു, അതായത് നസ്സഹ്തു തൻസീഹൻ ലഹു, ഞാൻ അവനൊരു പരിശുദ്ധിയെ പരിശുദ്ധ വാഴ്ത്തുന്നു. വതആല അമ്മാ യുശ്രികൂൻ, അവര് എന്തിനെയാണോ യുശ്രികൂനഹു മഅഹു, യുശ്രികൂനഹു അതിനെ പങ്കു ചേർക്കുന്നു, മഹു മഅഹു അള്ളാഹുവിനോടൊപ്പം. അപ്പൊ അള്ളാഹുവിനോടൊപ്പം അവർ ഏതൊന്നിനാണ് പങ്കു ചേർക്കുന്നത് അതിനെ തൊട്ടൊക്കെ അള്ളാഹു ഉന്നതനാണ്. വമാ കാന അന്നാസു ഇല്ലാ ഉമ്മതൻ വാഹിദ, വമാ കാന അന്നാസു ജനങ്ങൾ ആയിരുന്നില്ല, ഇല്ലാ ഉമ്മത്തം വാഹിദ ഒരൊറ്റ സമൂഹമല്ലാതെ ആയിരുന്നില്ല. അലാ ദീനും വാഹിദ, എല്ലാവരും ഒരൊറ്റ ദീനിലായിരുന്നു. വഹുൽ ഇസ്ലാം, എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. മില്ലദുൻ ആദം ഇലാ നൂഹ്, ആദം നബി മുതൽ നൂഹ് നബി അലൈഹിസ്സലാം വരെ. വഖീല വേറൊരു അഭിപ്രായമുണ്ട്, മിൻ അഹദി ഇബ്രാഹിമ ഇലാ അംർ ബിൻ ലുഹയ്യാണ് ഇവിടുത്തെ ഉദ്ദേശമെന്ന്. അംർ ബിൻ ലുഹയ്യാണ് മക്കയിലേക്ക് ആദ്യമായി ഈ വിഗ്രഹാരാധന കൊണ്ടുവന്നത്. അയാൾ എവിടെയാ? ഇവിടെ ബഗ്ദാ ഷാമിലോ സിറിയയിലോ ബഗ്ദാദിലോ എവിടെയാ പോയിട്ട് അയാൾ വിഗ്രഹങ്ങളെ കൊണ്ടുവരികയും അത് ആ വിഗ്രഹാരാധന അറബികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അറബികൾ വിഗ്രഹാരാധനയുടെ ഏറ്റവും വലിയ മൂർത്തിഭാവം പൂണ്ടത്. അപ്പോൾ ഇബ്രാഹിം നബി കൊടുത്തിരുന്ന ആ തൗഹീദിന്റെ മാർഗം അത് അംർ ബിൻ ലുഹയ്യിന്റെ കാലം വരെ ഉണ്ടായിരുന്നു. അയാളാണ് എല്ലാം നശിപ്പിച്ചത്. അപ്പം ആ ആ കാലം വരെ നിങ്ങളൊക്കെ ഒരൊറ്റ സമൂഹമായിരുന്നു, ഇവിടുത്തെ ആളുകളൊക്കെ ഒരൊറ്റ സമൂഹം, ഒരൊറ്റ ദീനിലായിരുന്നു, ഇസ്ലാം ദീനിലായിരുന്നു എന്നാണ് പറയുന്നത്. ഫഖ്തലഫു, എന്നിട്ട് അവരെന്തായി? വ്യത്യസ്ത അഭിപ്രായക്കാരായി. ബി അൻ സബത ബഅലുൻ, ചിലർ എന്ത് ചെയ്തു? അങ്ങനെ തന്നെ ആ യഥാർത്ഥ മതത്തിൽ ഇസ്ലാമിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് വകഫറ ബഅൽ, ചില ആളുകൾ കാഫിർ അവരെ കൊണ്ടും വലൗലാ കലിമത്തുൻ സബഖത് മിൻ റബ്ബിക, വലൗലാ കലിമത്തിൻ ഒരു വചനമെങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ സബഖത്ത് അത് മുൻകടന്നിട്ടുണ്ട് മിൻ റബ്ബിക അങ്ങയുടെ റബ്ബിന്റെ അടുക്കൽ നിന്നും എന്താണ് ബിതഅഖീരിൽ ജസാഇ പ്രതിഫലത്തെ പിന്തിപ്പിക്കുമെന്നതുകൊണ്ടുള്ള കലിമത്ത് ഇലാ യൗമിൽ ഖിയാമ എല്ലാവർക്കും ഉള്ള പ്രതിഫലം യഥാർത്ഥ പ്രതിഫലം ആഖിറമാണ്, അത് അന്ത്യദിനം വരെ പിന്തിക്കുമെന്ന് അള്ളാഹുവിൽ നിന്നുള്ള ആ ഒരു കൗലങ്ങാനും പിൻ എന്താണ് കൗലങ്ങാനും ആ കലിമത്ത് മുൻ അള്ളാഹു മുൻകടന്നിട്ടുള്ളതായ ആ കലിമത്തെങ്ങാനും ഇല്ലായിരുന്നുവെങ്കിൽ ലഖുലിയ ബൈനഹും അവർക്കിടയിൽ വിധി കൽപ്പിക്കപ്പെട്ടേനെ, വിധി വിധി നടപ്പാക്കപ്പെട്ടേനെ. ഐനാസ് ആളുകൾക്കിടയിൽ ഫിദ്ദുന്യ ദുനിയാവിൽ വെച്ച് തന്നെ ഫീമാ ഫീഹി യഖ്തലിഫു ഫീമാ ഒരു വിഷയത്തിൽ ഫീഹി ആ ഒന്നിൽ യഖ്തലിഫൂന അവർ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. മിനദ്ദീനി ദീനിലാൽ പലരും യഥാർത്ഥ ദീനിലാണ്, മറ്റു പലരും യഥാർത്ഥമായ വ്യത്യസ്ത മതങ്ങളിലാണ്. എങ്ങനെയാണ് അവർക്കിടയിൽ കാര്യം നടപ്പാക്കപ്പെടുക അല്ലെങ്കിൽ അവരുടെ വിധി നടപ്പാക്കപ്പെടുക? ബിതഅദീബിൽ കാഫിരിന കാഫിരിങ്ങളെ ശിക്ഷിക്കപ്പെടൽ കൊണ്ട്. വയഖൂലൂന അവർ പറയുകയാണ്, ഐ അഹ്ലു മക്ക മക്കാ നിവാസികൾ പറയുകയാണ്, ലൗലാ ഹല്ലാ ഉൻസില അലൈഹി ആ മുഹമ്മദിന്റെ മേൽ വല്ലത് ഇറങ്ങിക്കൂടെ? മുഹമ്മദിന്റെ മേൽ എന്തേ ഇറങ്ങാത്തത്? അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദിന്റെ മേൽ എന്താ എന്താ ഇറങ്ങാത്തത്? ഒരായത്തും വല്ല ആയത്തും മിൻ റബ്ബിഹി ആയത്ത് ഖുർആൻ ആയത്തല്ല, പിന്നെന്താണ് ദൃഷ്ടാന്തം മിൻ റബ്ബിഹി മുഹമ്മദിന്റെ റബ്ബിൽ നിന്നും, മുഹമ്മദ് പറയുന്ന റബ്ബുണ്ടല്ലോ ആ റബ്ബിൽ നിന്നും വല്ല ദൃഷ്ടാന്തവും എന്തേ ഇറങ്ങാത്തത്? കമാ കാനലിൽ അംബിയ ഈ അമ്പിയാക്കളൊക്കെ ഉണ്ടായിരുന്നതുപോലെ മിനന്നാക്കത്തി ഒട്ടകത്തിനാലും വല്ല അസ വടിയാലും വലിയത് കയ്യിനാലും മൂസ നബിക്ക് കൊടുത്തായിരുന്നു അസ അത്ഭുതകരമായ വടി. മൂസ നബിയുടെ തന്നെയായിരുന്നു അത്ഭുതകരമായ തൻ്റെ കയ്യ്, വെളിച്ചം തൂകുന്ന കയ്യ് ജൈബിൽ വെച്ചിട്ട് പിന്നെ പുറത്തോട്ടെടുക്കുമ്പോൾ അവിടെ നിന്ന് വെളിച്ചം പകരുമായിരുന്നു. ബഹുമാനപ്പെട്ട സാലിഹ് നബിക്കായിരുന്നു ഒട്ടകം. അങ്ങനത്തെ അത്ഭുതങ്ങളൊന്നും എന്തേ മുഹമ്മദിന് വരാത്തത് എന്ന് അവരിങ്ങനെ ചോദിക്കും, അല്ലെ? അവരിങ്ങനെ പറയും, ചോദിക്കും. ഫഖുൽ ലഹും നബിയെ അങ്ങ് അവരോട് പറയണം, ഇന്നമൽ ഗൈബു ഈ അദൃശ്യജ്ഞാനം എന്നത് മാ ഗാബ മറഞ്ഞു നിൽക്കുന്ന ഒരു ജ്ഞാനം, മാ ഒരു ജ്ഞാനം ഗാബ അത് മറഞ്ഞു നിൽക്കുന്നു, അനിൽ ഇബാദി അടിമകളെ തൊട്ട് അടിമകൾക്കറിയാത്ത അല്ലെ അവരെ തൊട്ട് മറഞ്ഞൊരു ജ്ഞാനം, അതായത് അംറുഹു അതിൻ്റെ കാര്യം എന്നുള്ളത് ലില്ലാഹി അള്ളാഹുവിന് മാത്രമാണ്. വമിൻഹുൽ ആയാത്തു അതിൽപ്പെട്ടതാണ് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെയും. ഫലാ യഅതി ബിഹാ ഇല്ലാ ഹുവ അതുകൊണ്ട് തന്നെ അതിനെ അള്ളാഹു അല്ലാതെ വേറെ ആരും കൊണ്ടുവരികയില്ല. വ ഇന്നമാ അലയ്യ തബ്ലീഗ് എൻ്റെ മേലെന്ത് മാത്രമല്ല ബാധ്യത, ഈ പ്രബോധനം ചെയ്യൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഫന്തളിറുൽ അദാബ നിങ്ങൾ ശിക്ഷയെ കാത്തു നിന്നോ. ഇല്ലം തുഅ്മിനൂ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇന്നി മഅക്കും മിനൽ ഞാനും നിങ്ങളോടൊപ്പം ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആളാണ് ശിക്ഷ അല്ലെ. മിനൽ മുൻതളിരീൻ, ഞാനും നിങ്ങളോടൊപ്പം കാത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് ശിക്ഷ എപ്പോഴാണ് കിട്ടാന്ന്, നിങ്ങളും കാത്തു നിന്നു എന്നാണ് പറയുന്നത്.